നമസ്കാരം. ഡൽഹി ഇലക്ഷന് പിന്നാലെ പഞ്ചാബിലും ആം ആദ്മി പാർട്ടി തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കേജ്രിവാൾ ഡൽഹി ഇലക്ഷനിൽ വലിയൊരു തോൽവി തന്നെയാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ കേജ്രിവാൾ എന്ന ഒരു നേതാവിനെ മാത്രം കേന്ദ്രമാക്കി നിലനിൽക്കുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത്.
Please subscribe our channel.
സ്വന്തം മണ്ഡലത്തിൽ പോലും വിജയം കൈവരിക്കാനായിട്ട് കേജ്രിവാളിനെ കൊണ്ട് സാധിച്ചില്ല എന്നത് കേജ്രിവാളിൻ്റെ പതനമാണ്. അതേ ആം ആദ്മി പാർട്ടി പഞ്ചാബിലേക്ക് കേജ്രിവാളിനെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും ഇപ്പോൾ അണിയറയിൽ നടത്തുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. പക്ഷേ ആ നീക്കത്തിലേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ ആം ആദ്മി പാർട്ടി തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. ഡൽഹിയിൽ ഇനി ആം ആദ്മി പാർട്ടി നേതാക്കൾ, അതായത് arvind kejriwal, അതുപോലെ മനീഷ് സിസോദിയ, ഗൗരവ് ഭരദ്വാജ്, അതുപോലെ തന്നെ സത്യേന്ദ്ര ജയൻ തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ, അവർ ആരും തന്നെ ഡൽഹി നിയമസഭയിൽ ഇപ്പോൾ ഇല്ല. എന്നാൽ BJP കേജ്രിവാളിൻ്റെ കേസ് കൂടുതൽ ശക്തമാക്കാനും തെളിവ് സഹിതം പിടിച്ച് വീണ്ടും അകത്തിടാനും ശ്രമങ്ങൾ നടത്തുന്നതായിട്ടും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിനിടയിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഇനി ആം ആദ്മി പാർട്ടിക്ക് ഭരണമുള്ള ഏക സംസ്ഥാനമായിട്ടുള്ള പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വാർത്ത. തുടക്കം മുതൽ തന്നെ arvind kejriwal അനാവശ്യമായി പഞ്ചാബിൻ്റെ ഭരണത്തിലും ഇടപെടുന്നതിനാൽ തന്നെ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ വലിയ കലിപ്പിലായിരുന്നു. പക്ഷേ പാർട്ടിയുടെ അധികാര സ്ഥാനത്ത് ഒരേ ഏകാധിപതിയെ പോലെ നിൽക്കുന്ന കേജ്രിവാൾ എന്ന അധികായകനായതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാനായിട്ട് punjab മുഖ്യമന്ത്രിക്ക് ഇതുവരെ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം കളി തുടങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, BJPയുടെ punjab സംസ്ഥാന അധ്യക്ഷൻ പൂർണ്ണമായിട്ടും കേജ്രിവാളിന്റെ കൂടെയുമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ പാർട്ടി പിളരുന്ന തരത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ നീങ്ങുകയാണ്. ആം ആദ്മിയിൽ തന്നെ നിൽക്കുന്നവരും Congress ഇലേക്ക് പോകുന്നവരും അതുപോലെ തന്നെ BJPയിലേക്ക് പോകുന്നവരും എന്നിങ്ങനെ മൂന്ന് തരത്തിലായിട്ടാണ് പഞ്ചാബിലെ AAP MLA മാർ മാറുന്നത്. അതാണ് ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഡൽഹിയിലെ AAPയുടെ പരാജയത്തിന് പിന്നാലെ നിർണായകമായിട്ടുള്ള നീക്കം നടക്കുന്നതായിട്ട് വെളിപ്പെടുത്തിക്കൊണ്ട് Congress നേതാവ് പ്രതാപ് സിംഗ് ബജ്വയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പഞ്ചാബിലെ 30 AAP MLA മാർ താനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞുവെന്നും ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ ബജ്വയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഒരു വർഷത്തോളമായി AAP MLA മാർ തന്നെ ബന്ധപ്പെടുന്നുവെന്നും അവർ പാർട്ടി ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാണെന്നും ബജ്വ പറയുകയാണ്. എന്നാൽ ആം ആദ്മി പാർട്ടി നേരത്തെ ശക്തമായിരുന്നതിനാൽ തന്നെ ഇതുവരെ മിണ്ടാൻ കഴിയാത്ത 30ഓളം MLA മാർ ഇപ്പോൾ അവർ പരസ്യമായി തന്നെ രംഗത്ത് വരാൻ പോവുകയാണെന്നും Congress നേതൃത്വം അതിന് സമ്മതം മൂളിയാൽ ഈ MLA മാർ പാർട്ടിയിൽ ചേരുമെന്നും ബജ്വ വെളിപ്പെടുത്തുകയാണ്. ഏതായാലും BJP ചെയ്യുന്നത് പോലെ കോടികൾ വീശിയെറിഞ്ഞൊന്നും നേതാക്കളെ ചാക്കിട്ട് പിടിച്ച് പാളയത്തിലേക്ക് എത്തിക്കാൻ Congress ഇന്റെ കയ്യിൽ പണമുണ്ടാകണമെന്ന് തോന്നുന്നില്ല. എങ്കിൽ പോലും BJP വിരുദ്ധ MLA മാർ BJPയിലേക്ക് ഒരിക്കലും അവരുടെ വർഗീയ ഫാസിസത്തെ അംഗീകരിച്ചുകൊണ്ട് പോകാനായിട്ട് തയ്യാറാകാത്ത MLA മാർ അവർ Congress പാർട്ടിയെ, പ്രത്യേകിച്ചും പഞ്ചാബിൽ വളരെ ശക്തമായി നിൽക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ Congress ഇനെ അംഗീകരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ punjab മുഖ്യമന്ത്രി ഭഗവത് മൻ ആം ആദ്മി പാർട്ടി വിട്ടു പോകുന്നത് Congress ഇലേക്കല്ല, മറിച്ച് ആം ആദ്മി പാർട്ടി വിട്ട് BJPയിലേക്ക് ചേർന്നേക്കുമെന്നാണ് പറയുന്നത്. BJPയിലേക്ക് പോകുന്ന ആം ആദ്മി പാർട്ടി MLA മാരുടെ നേതാവായി punjab മുഖ്യമന്ത്രി ഭഗവത് മൻ തന്നെയായിരിക്കുമെന്നും പറയുന്നു. കാരണം ഡൽഹിക്ക് സമാനമായിട്ട് പഞ്ചാബിലെ AAP സർക്കാരും അഴിമതിയിൽ ഇപ്പോൾ മുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ തന്നെ ഒരു മന്ത്രി ആദ്യം തന്നെ ജയിലിലായതും രാജിവെച്ചതുമെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. പഞ്ചാബിലെ ആരോഗ്യമന്ത്രി വിജയ് സിംഗ് ആണ് അഴിമതി വിരുദ്ധ സ്ക്വാഡിന്റെ പിടിയിൽ ആദ്യം വീണത്. അങ്ങനെ കേജ്രിവാളിനെ ജയിലിലടച്ചതുപോലെ തനിക്കും ഒരുപക്ഷെ ആ ഒരു ജയിൽവാസം വന്നേക്കാം എന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ punjab മുഖ്യമന്ത്രി കേന്ദ്രം ഭരിക്കുന്ന BJPയിൽ ചേരുവാൻ സന്നദ്ധത അറിയിച്ചതെന്നാണ് വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ആം ആദ്മിയുടെ ഭരണം പഞ്ചാബിലും ഇപ്പോൾ ത്രിശങ്കുവിൽ ആകുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. 30ഓളം MLA മാർ Congress ഇലെത്തിയാൽ Congress ഇന് അവിടെ ഏകദേശം 50-നടുത്ത സീറ്റുകൾ ആകുമെന്ന് പറയാൻ സാധിക്കും. ആം ആദ്മിക്ക് ബാക്കി ഉണ്ടാകുന്നത് 60ഓളം സീറ്റുകൾ മാത്രമാണ്. അതിൽ BJPയിലേക്ക് എത്ര പേർ പോകും എന്നുള്ളത് അവിടുത്തെ മുഖ്യമന്ത്രിയുടെ കഴിവ് പോലെ ഇരിക്കും എന്ന് പറയാം. അങ്ങനെ വന്നാൽ ആകെയുള്ള 117 MLA മാരിൽ ആം ആദ്മിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ punjab എന്ന സംസ്ഥാനത്തിൻ്റെ ഭരണം തന്നെ അനിശ്ചിതത്വത്തിൽ ആവുകയും അങ്ങനെ വന്നാൽ ഒന്നെങ്കിൽ രാഷ്ട്രപതി ഭരണമോ അല്ലെങ്കിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പോ ആയിരിക്കാം പഞ്ചാബിനെ കാത്തിരിക്കുന്നത്. അത്രയ്ക്കും വലിയ പൊട്ടിത്തെറിയിലാണ് ഇപ്പോൾ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഏതായാലും ആം ആദ്മിയുടെ ഗോഡ്ഫാദർ arvind kejriwal തകർന്നു വീണപ്പോൾ രാജ്യമൊട്ടുക്കുമുള്ള ആം ആദ്മി പാർട്ടി പൂർണ്ണമായിട്ട് തകരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.